നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ്. ആരാണ് ഈ justice hema? അതിനോടൊപ്പം തന്നെ ഈ റിപ്പോർട്ടിന് പിന്നിൽ ജസ്റ്റിസ് ഹേമയുടെ പ്രയത്നം ഏതെല്ലാം തരത്തിലാണ് അറിയേണ്ടതായ കാര്യങ്ങളാണ്. ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന മറ്റൊരാൾ സിനിമാ മേഖലയുമായി ബന്ധമുണ്ട്, ശാരദ. മറ്റൊരാൾ KV Vatsalakumari, retired IAS ആണ്. അപ്പോൾ ഒരാൾക്ക് സിനിമാ മേഖലയുമായിട്ടുള്ള ബന്ധം, മറ്റു രണ്ടുപേർക്കുമായിട്ട് ഈ മേഖലയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ justice hema ഇതിനകത്ത് നിന്നുള്ള ഇത്രയും വിവരങ്ങൾ നമ്മളിലേക്ക് എത്തിച്ച് തന്നപ്പോൾ അതിൻ്റെ പിന്നിലുള്ള അധ്വാനം എത്രയാണെന്നറിയാൻ ഏവർക്കും താല്പര്യമുണ്ടാകും. അതിന് ഒരുപക്ഷെ ജസ്റ്റിസ് ഹേമയെക്കുറിച്ച് സംസാരിക്കാൻ അഡ്വക്കേറ്റ് KM Shah Jahan ആയിരിക്കും സാധിക്കുന്നത്. അതിൻ്റെ നിയമപരമായ കാര്യങ്ങളിലൂടെ ആയാലും justice hema പിന്നെ ഈ അഭിഭാഷക രംഗത്തുമൊക്കെ ഏത് തരത്തിലാണ് തിളങ്ങിയിരുന്നത് എന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ട് ഇപ്പോൾ ജനത്തിന്.
എനിക്ക് തോന്നുന്നത് നമ്മള് പിന്നെ ഈ വിഷയം വന്നതിനെ തുടർന്നിട്ട് ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ ഇപ്പോ പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് WCCയെ കുറിച്ചിട്ടാണ്. സ്വാഭാവികമായും WCCയെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം മലയാള സിനിമാ രംഗത്ത് ഇതുപോലൊരു വനിതാ കൂട്ടായ്മ ഉണ്ടായി, അവർ നടത്തിയിട്ടുള്ള ഒരു പ്രയത്നം അതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പൊ ആ WCCയിൽ തന്നെ ഒന്ന് രണ്ട് പേര് മൂന്ന് പേരാണ് പ്രധാനം. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് അവരെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ അവരെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും അവരെക്കുറിച്ച് മാത്രം നമ്മൾ ചർച്ച ചെയ്താൽ മതിയോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇപ്പൊ ഞാനിപ്പോ പല പല പിന്നെ വാർത്തകളും അവരെ കുറിച്ചിട്ട് കണ്ടു. WCC അവരെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ അവർ മാത്രമായിരുന്നുവെങ്കിൽ ഈ റിപ്പോർട്ട് ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ എന്നുള്ളത് നമ്മൾ വിശദമായി ചർച്ച ചെയ്തേ മതിയാവും. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്, ഹേമ കമ്മീഷൻ അല്ല. സാധാരണഗതിയിൽ റിട്ടയർഡ് ജഡ്ജിമാരുടെ ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടാകുന്ന ജുഡീഷ്യൽ കമ്മീഷനുകളാണ്.
അങ്ങനെ എത്രയോ കമ്മീഷൻ വന്നു പോയിട്ടുണ്ട്
അവർക്ക് അല്ല, അത് വേറൊരു വശം. പക്ഷെ അതൊക്കെ കമ്മീഷനുകളാണ്, മനസ്സിലായോ? അത് വെച്ചാൽ ഇപ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ പോലും നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണം എന്നുള്ള മാൻഡേറ്റ് ഒന്നും ഇല്ലെങ്കിൽ പോലും അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു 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 ആധികാരികത അതിനുണ്ട്. പക്ഷെ ഇവിടെ ഇതൊരു കമ്മിറ്റി മാത്രമാണ്. hema report എഴുതിയിരിക്കുന്ന report of the expert committee constituted by the government of Kerala to study and report on various issues faced by women in cinema. അപ്പൊ ഇത് യഥാർത്ഥത്തില് വലിയ അധികാരമൊന്നും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു വിദഗ്ധ സമിതി മാത്രമാണ്. മനസ്സിലായി? ഒരുപാട് വിദഗ്ധ സമിതികൾ ഉണ്ടാവുമല്ലോ, അതുപോലെ ഒരു സമിതി, മനസ്സിലായില്ലേ?
ഉള്ളൊരു സമിതി.
പക്ഷെ ആ വിദഗ്ധ സമിതി കേരളത്തിലെ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചലനം, വിപ്ലവം എന്താണെന്നുള്ളത് നമ്മൾ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തേക്ക് ഞാനിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് നമ്മള് കെ ഹേമ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ന്യായാധിപയെ, മുൻ ന്യായാധിപയെ കുറിച്ച് നമ്മൾ ഒന്ന് വിശദമായി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് കാരണങ്ങൾ കൊണ്ട് മനസ്സിലാക്കണം. ഒന്ന്, ന്യായാധിപ എന്നുള്ള നിലയിൽ പിന്നെ അവര് എത്രത്തോളം ആർജവമുള്ളൊരു സ്ത്രീയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഒന്ന് പരിശോധിക്കണം. രണ്ട്, അതിനേക്കാളൊക്കെ ഒരു 1000 ഇരട്ടി പ്രാധാന്യമുള്ളതെന്ന് വെച്ചാൽ ഈ റിപ്പോർട്ട് ഇങ്ങനെയുള്ള ഒരു റിപ്പോർട്ടാക്കി എഴുതി തയ്യാറാക്കി അത് ഗവൺമെന്റിൽ സമർപ്പിക്കാൻ അവർ കാണിച്ചിട്ടുള്ള ഒരു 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 ആർജവം, ഇച്ഛാശക്തി, ഒരു പെഴ്സീവിയറൻസ്. പെഴ്സീവിയറൻസ് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ അത് നടക്കുന്നിടം വരെ പോരാടി നിൽക്കുന്നതിനാണ് പെഴ്സീവിയർ. അത് സമാനതകളില്ലാത്ത ഒരു സംഭവമാണെന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ അവര് പിന്നെ ന്യായാധിപയായിരുന്ന സമയത്ത് വലിയ ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരുപാട് വിധികളൊന്നും അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഒരു പിന്നെ കേസിൽ അവര് നടത്തിയിട്ടുള്ള ഒരു പ്രയത്നം, പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീമൻ ജി ശക്തിധരൻ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അയാൾ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾ അതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു. ആ കേസിൽ അയാൾ സാക്ഷിയും കൂടിയായിരുന്നു. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ തിരുവനന്തപുരത്ത് ജില്ലാ കോടതിയിൽ ജഡ്ജായിരുന്ന സമയത്ത് ഒരു പ്രമാദമായ കേസ് എറണാകുളത്ത് വന്നു. അത് വെടിമറ ഗ്യാങ് എന്ന് പറയുന്ന പറവൂർ വെടിമറ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു വലിയ ഗുണ്ട, അവിടുത്തെ എറണാകുളം ജില്ലയിലെ അക്കാലത്തെ വടക്കം പറവൂർ അക്കാലത്തെ ഏറ്റവും വലിയൊരു ഗുണ്ടാ സംഘവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസായിരുന്നു.
വടക്കപ്പറവൂർ.
അതെന്താന്ന് ചോദിച്ചാൽ, എറണാകുളത്ത് കോക്കേഴ്സ് എന്ന് പറഞ്ഞൊരു തിയേറ്റർ, കോക്കേഴ്സ് എന്ന് പറഞ്ഞ നിർമ്മാതാവിനെ അറിയാം.
അതെ.
അപ്പൊ അവിടെ ടിക്കറ്റ് കൊടുത്ത് കൊണ്ട് നിൽക്കുന്ന ഒരുത്തൻ അവിടെ എന്തോ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചപ്പോഴത്തേക്ക് അവനെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഈ ഈ കൊട്ടേഷൻ സംഘമായിട്ടുള്ള ഈ വെടിമറ ഗ്യാങ്ങിനെ ഈ കോക്കർ ഏർപ്പാടാക്കുന്നത്. പക്ഷെ വെടിമറ ഗ്യാങ്ങിന്റെ പ്രത്യേകത എന്താ പറയുക, അവർക്ക് ഭീഷണി ഒന്നും അറിയില്ല, അവരെ കൊന്നു തള്ളുള്ളൂ, അവർക്ക് അതിനകത്ത് വേറെ പരിപാടികളൊന്നുമില്ല. അവരെന്ത് ചെയ്തു, മട്ടാഞ്ചേരിയിലും കണ്ട് വിചാരിച്ച് വെച്ച് ഇവനെ കൊന്നു. ഈ ടിക്കറ്റ് കൊടുക്കുന്നത് ഭീഷണിപ്പെടുത്താൻ മാത്രമാണ് പറഞ്ഞത്. അതിനകത്ത് സിനിമാ നിർമ്മാതാക്കളല്ലേ, അവരൊരു 5, 6, 7 വലിയ ലീഗൽ ഹോക്സ് അവര് പിന്നെ വക്കീലന്മാരായിട്ട് വന്നു, ജഡ്ജി ഇവരായിരുന്നു. അപ്പൊ എനിക്കൊന്ന് കുഞ്ഞിരാമ മേനോൻ കണ്ടു പറഞ്ഞിട്ട് വലിയ പ്രശസ്തനായിട്ടുള്ള അത് ഇവരുടെ സീനിയർ ആയിരുന്നു.
ആ
ആ സീനിയർ പോലും ഇവർക്കെതിരെ വന്നു.
നിന്നോ?
കാരണം മറ്റവരൊന്നും അന്ന് തന്നെ ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്നവരാണ്. അവരൊക്കെ വാദം ഭയങ്കരമായിട്ട് നടന്നു. അന്ന് സർക്കാരിന് വേണ്ടി വാദിച്ചത് ജനാർദ്ദന കുറുപ്പായിരുന്നു. ജനാർദ്ദന കുറുപ്പിന് അന്ന് പിന്നെ ശക്തിധരൻ പറയുന്നത് അയാൾക്കെന്തോ പിന്നെ ശബ്ദത്തിന് എന്തോ പ്രശ്നം ഉണ്ടായിട്ടെന്തോ മൈക്രോഫോൺ വെച്ചിട്ടാണ് അയാൾ കോടതിയിൽ ഒന്ന് വാദിച്ചതെന്നാണ് ശക്തിധരൻ. അന്ന് ശക്തിധരൻ ആ കേസിൽ സാക്ഷിയുമായി. ആ കേസിൽ വലിയ സമ്മർദ്ദങ്ങൾ വന്നിട്ടും ഈ വനിത കെ ഹേമ ശക്തമായി അതിനകത്ത് നിൽക്കുകയും ഈ വെടിമറ ഗാങ്ങിനെ ശിക്ഷിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് ശക്തിധരൻ അന്നെന്തോ 6-7 മാസം ഗർഭിണിയോ മറ്റോ ആയിരുന്നു ഒരു കേസ് കേട്ടിട്ട്.
അങ്ങനെ വെടിമറ ഗ്യാങ് എന്ന് പറഞ്ഞാൽ അന്ന് എറണാകുളത്തേക്ക് വിറപ്പിച്ച് നിർത്തിയിരുന്ന ആ ഗുണ്ടാ സംഘത്തിനെ ഒരു പിന്നെ ശിക്ഷിക്കാൻ വേണ്ടിയും നീതിക്ക് വേണ്ടി നിന്ന് ചെയ്ത വലിയൊരു പ്രവർത്തനത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അവർക്ക് ഉണ്ട്. അത് അവരുടെ നീതിന്യായ രംഗത്തെ ഈ ആർജവത്വം. ഇനി നമ്മൾ ഈ ഹേമ കമ്മിറ്റിയിലേക്ക് വന്നാൽ, ഹേമ കമ്മിറ്റിയിൽ അവരെ പിന്നെ അവരുടെ നേതൃത്വത്തിൽ ഇത് കൊണ്ടുവരുന്ന സമയത്ത് അവരെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് എഴുതുമെന്നൊന്നും സർക്കാർ പ്രതീക്ഷിച്ചിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വനിതാ ജഡ്ജ് വന്നു, ആ വനിതാ ജഡ്ജിന്റെ പിന്നെ നേതൃത്വത്തിൽ ഒരു എക്സ്പെർട്ട് കമ്മിറ്റി, അത് വെറും ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയാണ്. അത് സർക്കാരിന് നടപ്പിലാക്കേണ്ട ഒരു മാൻഡേറ്റും ഇല്ല. അവർ കുറച്ച് നിർദ്ദേശങ്ങൾ എഴുതി തരും. നൂറുകണക്കിന് പിന്നെ എക്സ്പെർട്ട് കമ്മിറ്റികൾ വരുന്നുണ്ട്. അതുപോലെ ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയായിട്ട് ഏതെങ്കിലും മൂലയിൽ അത് ചെതല് പിടിച്ച് അവിടെ കിടന്നോളൂ. സിനിമാ രംഗത്തെ തൊടാൻ പിന്നെ ഹേമയ്ക്ക് എന്ത് കാര്യം എന്നുള്ളൊരു മട്ടിലാണ് ചെയ്തത്. പക്ഷെ അവര് ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഈ റിപ്പോർട്ട് നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ അതിന്റെ ഒരു ചെറിയൊരു ഒരു ഒരു ഭാഗം ഞാനൊന്ന് വായിച്ചു. അതായത് ഇതിനകത്ത് "a few difficulties faced by the committee" എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അതില് 23-ാം പാരഗ്രാഫിൽ അവർ പറയുന്നത്, "Even though we try to get a stenographer who is adequately trained in computer and who will also be able to maintain absolute confidentiality, which is very important in the nature of the evidence adduced." കാരണം ഞങ്ങളൊരു സ്റ്റെനോഗ്രാഫർ കിട്ടാൻ ശ്രമിച്ചു. അവർ രഹസ്യാത്മക കംപ്ലീറ്റ് പിന്നെ നിലനിർത്താൻ കഴിയുന്ന കമ്പ്യൂട്ടർ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളെ ഞങ്ങൾ കിട്ടാൻ ശ്രമിച്ചില്ല. "Unfortunately, we did not get one to our satisfaction." ഞങ്ങൾക്ക് തൃപ്തി കിട്ടുന്ന ഒരു സ്റ്റെനോഗ്രാഫറെ ഞങ്ങൾക്ക് കിട്ടിയില്ല. അടുത്ത സെന്റൻസ് നിർണായകമാണ്. "Therefore, we are forced to type this report by ourselves, though none of us knows professional typing. This we find a tedious task." എന്ന് പറഞ്ഞാൽ ഈ justice hema ഉൾപ്പെടെയുള്ള ഇവര്, അവർക്ക് പ്രൊഫഷണലായിട്ട് ടൈപ്പിംഗ് അറിയാൻ പാടില്ലാതിരുന്ന ഇവര്, അവരാണ് ഈ റിപ്പോർട്ട്, ഈ ഇരിക്കുന്ന റിപ്പോർട്ട് ഫുള്ള്, ഇത് ഫുള്ളല്ല, ഇത് ടൈപ്പ് ചെയ്തത്. സ്വാഭാവികമായി റിപ്പോർട്ട് അറിയാൻ മേലാത്ത ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു വിരലൊക്കെ കൊണ്ടാ ടൈപ്പ് ചെയ്യേണ്ടി വരിക. മനസ്സിലായോ?
അത് സമയം കൂടുതലെടുക്കും.
നമുക്ക് ഊഹിക്കാവുള്ളൂ. എന്ന് മാത്രമല്ല, അവരൊരു മുൻ ന്യായാധിപൻ കൂടെ ആയിരുന്നു, നമ്മൾ ഓർക്കണം. മനസ്സിലായോ? അപ്പൊ അത് ഭീകര
അതിന്റെ ആ കോൺഫിഡൻഷ്യൽ സ്വഭാവം നിലനിർത്തുന്നതിന് വേണ്ടി അധ്വാനിച്ചത് അത്ര.
അതുപോലെ തന്നെ വേറൊരു ഭാഗമുണ്ട്, "Few difficulties faced by the committee." അതിനകത്ത് അവർ വിശദമായി പറയുന്നുണ്ട്, എന്താണ് ഈ സാക്ഷികളെ കിട്ടാനുണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. നമ്മളത് ആലോചിച്ചു നോക്ക്. ഇപ്പൊ നടിമാര് വന്നിട്ട് പിന്നെ എങ്ങനെ മൊഴി കൊടുക്കും? കാരണം മൊഴി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന്മാര് സിനിമയിലില്ല. മനസ്സിലായില്ലേ? മറുഭാഗത്ത് നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ ശക്തരായിട്ടുള്ള പിന്നെ സൂപ്പർ സ്റ്റാറുകളാണ്
ഈ നരകളല്ലേ, സിദ്ദിഖ്, മുകേഷ്, ഇങ്ങനെ ആ കഴുകന്മാർ എന്ന് വേണേ പറയാം.
നിൽക്കുകയാണല്ലോ. അപ്പം നടിമാര് മാത്രമല്ല, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതിന്റെ വിശദാംശങ്ങളാണ് അവർ പറയുന്നത് ഈ തുടക്ക ഭാഗത്തൊക്കെ. അതായത് ഓരോ ഇവരെ കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അവർ ശ്രമിച്ചിട്ട് അവസാന നിമിഷം പിന്നെ പറ്റില്ലെന്ന് പറഞ്ഞത്, പിന്നെ അവരെ ഭീഷണിപ്പെടുത്തുന്നു എന്നവർ പറഞ്ഞത്, മനസ്സിലായോ? അപ്പം ആ നിലയിൽ വലിയ തോതിൽ ഈ സാക്ഷികളെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ മറികടന്നത് എങ്ങനെയാണ് എന്ന് അവര് ഈ ഭാഗത്ത് അവര് കൃത്യമായി പറയുകയാണ്. To suit convenience of individuals in cinema who are busy with their own work, meetings had to be held even during night and the sittings were held continuously for a long time at a stretch in our anxiety to complete the report. There are days when the sittings commenced at 10 a.m. and concluded only 9 in the night. മനസ്സിലായോ? അപ്പോൾ അതുപോലെ തന്നെ അതിന്റെ രഹസ്യാത്മകത പിന്നെ ഇത് ചെയ്യണമല്ലോ. Another difficulty faced by the committees in the preparation of this report without help of a stenographer who was computer knowledge, ആ കാര്യങ്ങൾ പറയുന്നു. അപ്പം ഈ കമ്മിറ്റിയില് തെളിവ് തരാൻ വേണ്ടിയിട്ട് ആളുകളെ കൊണ്ടുവരുന്നത് തന്നെ വലിയൊരു ഭഗീരഥ പ്രയത്നമായിരുന്നു. ആ പ്രയത്നം അവർ നടത്തിയത് എന്തുകൊണ്ടാണ്? അവർക്ക് സ്വാഭാവികമായിട്ട് ഈ പ്രയത്നം നടത്തേണ്ട കാര്യമില്ല. അവർക്ക് വേണേൽ റിപ്പോർട്ട് ഈ ഗവൺമെന്റ് കൊടുത്തിട്ട് പറയാം ഞങ്ങൾ സാക്ഷികളെയൊക്കെ കിട്ടാൻ, ആരും സാക്ഷികളൊന്നും ആരും വരുന്നില്ല. പക്ഷെ ഇവരെന്ത് ചെയ്തു? ഓരോ തവണ പരാജയപ്പെട്ടപ്പോഴും അവർ വീണ്ടും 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 പല തരത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ അവര് ശ്രമിച്ച് അവര് നടിമാര്, നടന്മാര്, അവരെല്ലാം അനീതി അനുഭവിക്കുന്നവരെ എല്ലാം അവര് ഈ വിമൻ സിനിമ കളക്റ്റീവും വലിയ സഹായം ചെയ്തു കേട്ടോ, അത് ഇതിനകത്ത് പറയുന്നു. അങ്ങനെ അവർ കൊണ്ടുവന്ന് അവരിൽ നിന്ന് ഈ മൊഴി ഇത് കണ്ടില്ലേ, meeting held in absolute privacy in camera. എന്നുവെച്ചാൽ ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങളാണ്. No sharing of information with media before completion of the study. മനസ്സിലായി? അപ്പൊ ആ നിലയിൽ അവര് ഇച്ഛാശക്തിയോടു report on direct evidence, not on hearsay, അല്ലാതെ കേട്ടുകേൾവിയല്ല, ഡയറക്റ്റ് എവിഡൻസിലൂടെ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവര് 2 വർഷക്കാലം കാണിച്ച ഒരു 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 ഇച്ഛാശക്തി, ഒരു സ്ഥൈര്യം, ഒരു പെർസിവിയറൻസ്, ഇതിന്റെയൊക്കെ ഫൈനൽ പ്രോഡക്റ്റ് ആണ് ഈ റിപ്പോർട്ട്. ഇതില് WCC നടത്തിയിട്ടുള്ള വലിയ ശ്രമമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പക്ഷെ WCC മാത്രം കൊണ്ട് കാര്യമില്ല. ഒന്ന്. രണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചത് ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും എമ്മാതിരി സമ്മർദ്ദം അവർക്കുണ്ടായിട്ടുണ്ടാവും നിങ്ങൾ ആലോചിച്ചു. കാരണം ഇതെല്ലാം ചെയ്യുമ്പോഴും സിനിമാ രംഗത്തുള്ളവർ ഇത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോ മിനിറ്റിലും
ഓരോ ചലനവും അറിയുന്നുണ്ട്.
അറിയുന്നുണ്ടല്ലോ. ആ അറിയുന്ന സമയങ്ങളിലൊക്കെ തന്നെ അവർക്കിത് എതിരാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കിക്കൊണ്ട് അവർ നടത്തിയിട്ടുള്ള സമ്മർദ്ദത്തിന്റെ അളവ് എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാം. മനസ്സിലായി? ഒരാൾ സിനിമ നടിയും കൂടിയായിരുന്നു ശാരദ.
ആ
രണ്ട്, സംസ്ഥാന സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ടും സമ്മർദ്ദമുണ്ട്.
പക്ഷേ ഞാൻ അപ്പൊ എനിക്കൊരു സംശയം, ഒരു സാധാരണ ഒരാൾ ചോദിക്കുന്ന ഒരു സംശയം എന്നുള്ള രീതിയിൽ എടുത്താൽ മതി. ശാരദ സിനിമാ രംഗവുമായി ബന്ധമുണ്ട്. അപ്പൊ ഇതിനകത്തുനിന്നൊന്നും തന്നെ ഒരു കാര്യങ്ങളും പുറത്തോട്ട് പോയിട്ടില്ല.
അല്ല, ശാരദയും നമ്മൾ അക്കാര്യത്തിൽ അഭിനന്ദിക്കാതെ വയ്യ.
ആ,
കാരണം രണ്ട് തരത്തിലുണ്ടാവാം
എന്തായാലും ഇവർക്ക് ബന്ധങ്ങളുണ്ടല്ലോ സിനിമാ രംഗവുമായിട്ട്.
ഉണ്ടല്ലോ.
ആ
പക്ഷെ അവർ പഴയ കാലത്ത് നടിയാണെന്നുള്ളത് ഇപ്പൊ അവരില്ല എന്നുള്ളത്. പക്ഷെ അവരെ നമ്മൾ അഭിനന്ദിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണമെങ്കിൽ ഈ വിവരം പുറത്തു കൊടുക്കാമായിരുന്നു. രണ്ട്, അവർക്ക് വേണമെങ്കിൽ സിനിമാ രംഗത്തുള്ളവരോട് നിന്നുകൊണ്ട് ഇതിനെ അട്ടിമറിക്കാമായിരുന്നു.
ആ ആ ആ
അവർക്ക് ഇതിനകത്തൊരു വിയോജനക്കുറിപ്പ് എഴുതുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. സിനിമാ നടന്മാർ സർക്കാർ വഴി സ്വാധീനിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പല്ലേ? കാരണം മമ്മൂട്ടി കൈരളി ചാനലിന്റെ പിന്നെ ചെയർമാനല്ലേ. അപ്പം ഈ ഒരു വശത്തെ ഈ റിപ്പോർട്ട് ഉണ്ടാക്കാൻ അവർക്കുണ്ടായിട്ടുള്ള ദുരിതം, രണ്ട്, സമ്മർദ്ദങ്ങൾക്കൊന്നും വഴിപ്പെടാതെ അവര് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലുണ്ടല്ലോ. ഇത് എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു വ്യായാമമാണ് ഇതിനകത്തൂടെ നടന്നിട്ടുള്ളത്. ആ എക്സർസൈസിന്റെ ഫലപ്രാപ്തിയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം? ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് സിനിമാ രംഗത്തിന്റെ അകം. ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന സ്ഥലമാണ് അതിനകത്ത്. നടന്മാര്, ഞാൻ പറഞ്ഞില്ല, അവരുടെ ഭരണഘടനാ അവകാശമാണ് പീഡിപ്പിക്കുക എന്നുള്ള നിലയിലാണ്.
എന്നുള്ള രീതിയിൽ.
ഇപ്പൊ രേവതി സമ്പത്തിനോട് തന്നെ പീഡിപ്പിച്ചതിന് ശേഷം പിന്നെ സിദ്ദിഖ് പറയുന്നത്, നീ പുറത്തു പോയി പറഞ്ഞു, നിന്നെ ആര് വിശ്വസിക്കും? എന്ന് മാത്രമല്ല എന്തുമാത്രം രതി വൈകൃതങ്ങളാണോ അയാൾ അവരുടെ അടുത്ത് കാണിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് വരുന്നു. ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നു, ഈ എന്താണ് അവന്റെ പേര്, എന്താണ്, കൊല്ലം സതീഷ് അല്ലെ, അല്ല അല്ല ഒരു തടിയനൊരുത്തനുണ്ടല്ലോ, ഒരു തടി, അവന്റെ പേരല്ലേ, ഒരു തടിച്ചിട്ടൊരു ഒരുത്തർ, അവന്റെ പേര് സതീഷ് എന്നാണോ അവന്റെ പേര് ഞാൻ മറന്നു.
ആ മിനി അങ്ങനെ ആ
എന്തായാലും അവനും ഈ നടിയും കൂടി കാട്ടിൽ വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു സീൻ അഭിനയിക്കുന്നു. കാട്ടിനെ നടുക്ക് നിൽക്കുക, അവനും ഈ നടിയും മാത്രമാണ്. റേപ്പ് സീനാണ്. അപ്പൊ ഈ നടൻ വന്നിട്ട് പറയുകയാണ്, അപ്പൊ ഇവള് പേടിച്ച് പേടിച്ചാണ്, ഈ നടൻ വന്നിട്ട് പറയുകയാണ്, ഇത് റേപ്പ് സീനാണ്, എനിക്ക് നിന്നെ റേപ്പ് ചെയ്യണമെന്ന് തോന്നുന്നു. മനസ്സിലായില്ലേ? അപ്പൊ അവളെന്നിട്ട് അപ്പൊ ആ നിലയിലുള്ള ഭീതിജനകമായിട്ടുള്ള സംഭവങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നടന്നുകൊണ്ടിരുന്ന സംഭവങ്ങൾ എല്ലാം ഇപ്പൊ പുറത്തു വരത്തക്ക വിധത്തിലുള്ളൊരു വലിയ ചാലക ശക്തിയായിട്ട് ഈ സാധനം മാറുക. ഇപ്പൊ ഓരോ ദിവസവും സ്ത്രീകൾ പുറത്തേക്ക് വരികയാണ്. സ്വാഭാവികമായും അവർക്കെല്ലാം കിട്ടിയ ഒരു ആത്മധൈര്യത്തിന്റെ ഒരു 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 പ്രഭവ കേന്ദ്രമായി ഈ ഹേമ ഈ കമ്മിറ്റി, ഈ കമ്മീഷനല്ല committee report, വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും കൂടുതൽ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത് കെ ഹേമയ്ക്ക് തന്നെയാണ്.
ഈ കമ്മീഷൻ, ഈ റിപ്പോർട്ട്, committee report.
ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ്.
അതോടൊപ്പം തന്നെ ശാരദയ്ക്ക് കൊടുക്കണം. കാരണം ശാരദ നേരത്തെ വിജയാന്ന് പറഞ്ഞ പോലെ അവർ ഈ നടിയായിട്ട് പോലും അവരിതിനൊപ്പം നിന്നു. അതോടൊപ്പം തന്നെ KB Vatsalakumari.
പിന്നെ ഭരണപരമായിട്ടുള്ള അവിടെ പല കാര്യങ്ങളും വേണമെങ്കിൽ വേറെ തരത്തിൽ അട്ടിമറിക്കാം.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഈ IAS എന്ന് പറഞ്ഞ സംവിധാനം എന്ന് പറഞ്ഞാൽ എന്താ? വെറും ഈ സിനിമാ രംഗം പോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഈ ചവിട്ടടി, അധികാരികളുടെ ചവിട്ടടി കിടക്കുന്നവന്മാരാണ് ഈ IAS-കാരെന്ന് പറയുന്നത്.
അതെ,
10 20 25 പേരുണ്ട് റിട്ടയർ ചെയ്തിട്ട് നാണം കെട്ട് നാണമില്ലാതെ കയറി ഇരിക്കുന്നവന്മാര്. ഇവിടെ ഒരു VP Joy എന്ന് പറഞ്ഞൊരുത്തൻ ഇരിപ്പുണ്ട്, കാൽ പൈസ പണിയില്ലാതെ.
അറിയാം.
അവൻ ശമ്പളവും പെൻഷനും കൂടെ ഉളുപ്പില്ലാതെ മേടിക്കും, ലജ്ജയില്ലാതെ മേടിക്കുന്നവനാണ്.
ഇവിടെ ബെഹ്റ വാങ്ങുന്നില്ലേ?
ബെഹ്റ, അതുപോലെ തന്നെ ഒരുത്തനുണ്ടല്ലോ K Jayakumar, അവൻ റിട്ടയർ ചെയ്തിട്ട് 10-15 വർഷം കഴിഞ്ഞു, ഇപ്പോഴും സർക്കാരിൽ ഇരിക്കുകയാണ് ഉളുപ്പില്ലാതെ. മനസ്സിലായി? അങ്ങനത്തെ ഒരുപാട് ഉളുപ്പില്ലാത്തവന്മാരുടെ മാത്രം ഒരു സർവീസാണ് ഈ പിന്നെ IAS. അതിൽ 99% ഉളുപ്പില്ലാത്തവന്മാരാണ്. രണ്ടോ മൂന്നോ പേര് ചിലപ്പോൾ കണ്ടെന്നിരിക്കും. ആ സർവീസിൽ നിന്ന് ഒരുപക്ഷെ KB Vatsalakumari ആയതുകൊണ്ടായിരിക്കാം അവർ ഈ സ്വാധീനത്തിനൊന്നും വഴങ്ങാതിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ ഇപ്പൊ KB Vatsalakumari സ്വാധീനത്തിന് വഴങ്ങുന്നു, ശാരദയും സ്വാധീനത്തിന് വഴങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം പോയി.
അപ്പൊ പിന്നെ ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തു വരില്ല.
അപ്പം ആ റിപ്പോർട്ടിന്റെ പ്രാധാന്യം എന്താ വിജയനാഥ്? ആ റിപ്പോർട്ടിന്റെ പ്രാധാന്യമാണ് 19-ൽ അത് സമർപ്പിച്ചിട്ട് 25 വരെ 24 വരെ അത് പുറത്തു വരാതിരുന്നത്. മനസ്സിലായില്ലേ? സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന സർക്കാർ ഇതുപോലെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ
ഇത് വലിയ ബോംബാണെന്ന് നമ്മുടെ ഈ താരപൊങ്കവന്മാർക്കെല്ലാം അറിയാമായിരുന്നു.
താരപുങ്കവന്മാർക്ക് അറിയാമായിരുന്നു എന്നുള്ളത് മാത്രമല്ല, സർക്കാരിന് അത് അറിയാമായിരുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ സർക്കാർ ഇത് പുറത്തു വിടാതിരുന്നത്.
പൊളിച്ചു വെച്ചത്.
മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയും വലിയ സ്ഫോടനാത്മകമായിട്ടുള്ള റിപ്പോർട്ട് എഴുതിയുണ്ടാക്കി ഈ ഒരു വലിയ വിപ്ലവത്തിനുള്ള ഒരു ചാലക ശക്തിയാക്കി ഇതിനെ മാറ്റിയതിൽ ഒരു 75% ക്രെഡിറ്റ് കെ ഹേമയ്ക്കും ഒരു 25% ക്രെഡിറ്റ് ഈ പറഞ്ഞ പോലെ ശാരദയ്ക്കും KB വത്സലകുമാരിക്കും നമ്മൾ കൊടുക്കണം. നമ്മൾ ഇതിന്റെ സ്ഫോടനാത്മകത കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ള വെളിപ്പെടുത്തലുകൾ എന്ന് പറഞ്ഞാൽ ടിപ്പ് ഓഫ് the iceberg മാത്രമാണെന്ന് ഞാൻ പറയുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യത വളരെ വലുതാണ് എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയുന്നത്.
വലിയ സ്ഫോടനവും ഉണ്ടാകും.